പുരുഷ കമ്മീഷന്റെ ഒരു അപ്ഡേറ്റ് നൽകാനാണ് വിളിച്ചത്. വളരെ കാര്യമായി ക്യാമ്പയിൻ മുമ്പോട്ട് പോകുന്നുണ്ട്. ജനുവരി 30-നാണ് തുടങ്ങിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ചിലത് ശക്തമായി എതിർക്കുകയാണെങ്കിലും the Hindu അടക്കമുള്ള മാധ്യമങ്ങൾ തന്ന പിന്തുണ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഏകദേശം 9 MLA-മാരോട് സംസാരിച്ചു. കൂടുതൽ ആൾക്കാരും പോസിറ്റീവ് തന്നെയാണ്. ചില ആൾക്കാർ ഇത് പ്രസക്തമാണ് എന്ന് നമ്മളോട് പറയുന്നെങ്കിലും അവർക്ക് പലപ്പോഴും പല കാരണങ്ങളാലും അത് സമൂഹത്തിൽ തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുകളും കൂടി പറയുന്നു. നമ്മുടെ ടീമിന്റെ ആൾക്കാർ ഏകദേശം 20-21ഓളം MLA-മാരെ കണക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. എല്ലാവരെയും പേഴ്സണലി ഞാൻ ഈ ഒരു മാസം കൊണ്ട് കണക്ട് ചെയ്യാൻ നോക്കും. ഇതിൽ ഹിന്ദു അടക്കം തന്ന പിന്തുണ വളരെ വലുതാണ്. അതായത് ഹിന്ദു 100% അനുകൂലിച്ചെന്ന അർത്ഥത്തിലല്ല, the Hindu അടക്കമുള്ള പത്രങ്ങൾ തരുന്നതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലെഫ്റ്റ് ലിബറൽ ന്യൂസ് പേപ്പറാണ് the Hindu. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട the guardian of the secular liberal progressive values എന്ന് നിസ്സംശയം ഹിന്ദുവിനെ വിളിക്കാം. ടൈംസ് ഓഫ് ഇന്ത്യ ഒക്കെ കുറച്ച് റൈറ്റ് ലീനിങ്ങോ അല്ലെങ്കിൽ വലതുപക്ഷ വ്യതിയാനമോ ഉള്ളപ്പോൾ ഹിന്ദുവാണ് പലപ്പോഴും അതിശക്തമായ ഇന്ത്യയിലെ ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് വാല്യൂസിന്റെ ചാമ്പ്യൻ. അങ്ങനെ തന്നെ ബഹുമാനമാണ്, അല്ല ഹിന്ദുവിനെ യാതൊരു ബഹുമാനക്കുറവുമില്ല. അവരുടെ ഓറിയന്റേഷനോട് വിനീതമായി വിയോജിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ആ ഹിന്ദു അടക്കം അതിശക്തമായി തന്നെ ഇത്തരം കവറേജുകൾ തന്നത് വളരെ പ്രോത്സാഹനജനകമാണ്. കേരളത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോകാൻ കഴിഞ്ഞു. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് പോകുന്നുണ്ട്. നാളെ കോട്ടയത്ത് ആ മാധ്യമ സുഹൃത്തുക്കളെയും കോട്ടയത്തെ ടീമുകളെയും കാണുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ കഴിഞ്ഞു. വ്യത്യസ്ത സാമുദായിക നേതൃത്വം, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സാമുദായിക നേതൃത്വത്തെ കണ്ടു. അവരുടെ എല്ലാം പോയി കണ്ടതൊരു വീഡിയോ ഒക്കെ ആക്കി ഇടുന്നുണ്ട്. ഇന്നലെ കോഴിക്കോട് ഒരു സൂഫി പരിപാടിക്ക് പോയിരുന്നു. അവിടുത്തെ സൂഫി ആദരണീയരായ ആൾക്കാരെ കണ്ട് ഇത് കൊടുക്കുകയുണ്ടായി. അവിടെ PTA Rahim MLA sir ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഈ വിഷയം സംസാരിക്കുകയും അദ്ദേഹത്തിന് ഓൾറെഡി ആരൊക്കെയോ ഇത് അയച്ചു കൊടുത്തു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ക്യാമ്പയിൻ ശക്തമായി മുമ്പോട്ട് പോകുന്നുണ്ട്. സ്പീക്കറുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങളും ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മൾ നമ്മുടെ വരുന്ന തലമുറകൾക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ നമ്മുടെ സഹോദരനും അച്ഛനും മകനും സുഹൃത്തിനും ഒക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ MLA phone വിളിക്കുക, നിങ്ങളുടെ MP phone വിളിക്കുക, അവരോട് പിന്തുണ അഭ്യർത്ഥിക്കുക. കൂടുതൽ കൂടുതൽ പിന്തുണയോടുകൂടി ഈ ക്യാമ്പയിൻ അതിശക്തമായി മുമ്പോട്ട് പോകട്ടെ. അടുത്ത അസംബ്ലി 7-ാം തീയതി തുടങ്ങുമ്പോൾ ബഡ്ജറ്റാണ്. പക്ഷേ അന്നത്തേക്ക് ഒരു ഉദ്ദേശമെങ്കിലും അറിയാൻ കഴിയും, എപ്പോഴത്തേക്കാണ് ഇതൊക്കെ വരുന്നത് എന്നറിയാൻ കഴിയും, പെർമിഷൻ എപ്പോഴാണ് കിട്ടുന്നത്, എൽദോസ് കുന്നപ്പള്ളി MLAക്ക് കിട്ടുന്നതെന്ന് അറിയാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും പ്രാർത്ഥിക്കുക. ഇതൊരു ക്യാമ്പയിൻ മോഡിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ. ശക്തമായ പിന്തുണയും ഒരുപാട് പേർ ഇതിനെ വിമർശിച്ചും വരുന്നുണ്ട്. ഒരുപാട് പേർ എങ്ങനെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം മോശമായി കാണിക്കാനും എന്നെ കരിവാരത്തേക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കരിവാരത്തേക്കാൻ ശ്രമിക്കുന്നവരോട് നന്ദിയേ പറയുന്നുള്ളൂ, സംശയമൊന്നുമില്ല. ഓരോരുത്തർക്കും അവരുടേതായ താല്പര്യങ്ങൾ. പക്ഷേ ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. നമ്മൾ ആരെയും എതിർക്കാനോ തോൽപ്പിക്കാനോ മോശപ്പെടുത്താനോ ഒന്നുമല്ല. ഇത് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വരും തലമുറകൾക്ക് ആവശ്യമാണ്, പ്രസക്തമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഫോൺ കോളാണ്. ആ ഫോൺ കോൾ നിങ്ങളുടെ MLAക്ക്, MPക്ക് വിളിച്ചു പറയുക പുരുഷ കമ്മീഷന്റെ ആവശ്യകതയെക്കുറിച്ച്. നന്ദി.